നമസ്കാരം. ഏത് കുറ്റകൃത്യം ചെയ്താലും എത്ര തന്നെ തെളിവുകൾ നശിപ്പിച്ചാലും ദൈവത്തിൻ്റെ കയ്യൊപ്പെന്ന പോലെ ഒരു തെളിവ് അവശേഷിക്കുമെന്ന് പറയുന്നൊരു കാര്യം നൂറ് ശതമാനം സത്യസന്ധമായി വരികയാണ് നവീൻ ബാബുവിൻ്റെ കൊലപാതകത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നവീൻ ബാബുവിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആദ്യമായിട്ട് വാർത്ത ചെയ്തത് ക്രൈമാണ്. അതൊരു കൊലപാതകമാണെന്ന് കൃത്യമായി അടിവരയിട്ട് പറഞ്ഞ് തുടങ്ങിയത് എപ്പോഴാണെന്ന് അറിയാ അറിയാമോ? സംഭവം നടന്ന് ആ ദിവസം തന്നെ വാർത്തകൾ പഠിച്ച് എനിക്ക് കണ്ണൂരിൽ നിന്ന് കിട്ടിയ ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ, രഹസ്യ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ക്രൈമാണ് പറഞ്ഞത് അതൊരു കൊലപാതകമാണ് എന്ന് പറഞ്ഞത്. ഇപ്പോഴിതാ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ കൃത്യമായി നവീൻ ബാബുവിൻ്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നു എന്ന് പുറത്തു വന്നിരിക്കുകയാണ്. അതായത് രക്തക്കറയുണ്ടായിരുന്നു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്താണ്? ഒന്ന്, അത് അദ്ദേഹത്തെ ഭീകരമായി മർദ്ദിച്ച് മുറിവേറ്റു എന്നുള്ളതാണ്. ആ മുറിവേറ്റു എന്ന് പറയുന്നൊരു കാര്യം പിന്നീട് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടില്ല എന്ന് പറയുന്ന വിചിത്രമായൊരു കാര്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡോക്ടർ ജേക്കബ് വടക്കാഞ്ചേരി, പ്രഗത്ഭനായ നാച്ചുറോപ്പതിസ്റ്റ് പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം.
നവീൻ ബാബുവിൻ്റെ മരണം, അതിൽ ഇൻക്വസ്റ്റിൽ അടിവസ്ത്രത്തിൽ രക്തം കണ്ടു, എന്നാൽ പോസ്റ്റ്മോർട്ടത്തിൽ അതില്ല എന്നാണ് പറയുന്നത്. ഇത് രണ്ട് കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, രാത്രി അദ്ദേഹം വീട്ടിൽ ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മുണ്ട് ധരിച്ചിട്ടായിരിക്കും. ഒരു പിടിവലി ഉണ്ടായാൽ ആദ്യം ഒലിഞ്ഞു പോവുക മുണ്ടാണ്. അപ്പോൾ അടിവസ്ത്രത്തിൽ രക്തം വരാനുള്ള സാധ്യത ഒരു പിടിവലി കൊലപാതക ശ്രമത്തെ അടിവരയിടുന്നുണ്ട്. അതല്ല, അദ്ദേഹത്തിൻ്റെ ശരീരത്തിലുണ്ടായ ഒരു മുറിവാണെങ്കിൽ ഒരു തൂങ്ങി മരണ ശ്രമത്തിൽ അടിവസ്ത്രത്തിൽ രക്തം വരാനായിട്ടുള്ള സാധ്യത വളരെ കുറവാണ്. അങ്ങനെ ഒരു രക്തം വരണമെങ്കിൽ ഇപ്പോൾ തുടയെല്ലാം കീറി മാ കൈകൊണ്ട് കീറി മാന്തുക എന്നുള്ളതുണ്ടെങ്കിൽ ശരീരത്തിൽ ബാക്കി ഭാഗത്ത് മുറിവുകൾ കാണണം. അങ്ങനെ കണ്ടിട്ടില്ല. അപ്പോൾ അടിവസ്ത്രത്തിൽ രക്തം വന്നു എന്ന് പറയുമ്പോൾ ഒരാൾ സ്വയം തൂങ്ങി മരിക്കുന്നതാണെങ്കിൽ അത് വരാനുള്ള സാധ്യത ഇവിടത്തെ ഈ കേസിൽ ഒട്ടുമില്ല. അപ്പോൾ കൊലപാതകമാണെന്നുള്ളത് കൃത്യമാണ്. കാരണം ആ ചോര കൊലയാളിയുടേതാണ്. അങ്ങനെയാണെങ്കിൽ ഇൻക്വസ്റ്റിലുണ്ട് ചോര, പോസ്റ്റ്മോർട്ടത്തിലില്ല എന്ന് പറഞ്ഞാൽ അത് ആ മൃതശരീരത്തിൻ്റെ ചോരയല്ല, നവീൻ ബാബുവിൻ്റെ രക്തമല്ല. അപ്പൊ പിന്നെ ഇത് ആരുടെ ചോര ചോര എന്നുള്ളതല്ലേ പോലീസ് ആദ്യം നോക്കേണ്ടത്. ആ രക്തത്തിൻ്റെ സാന്നിധ്യം ബോഡിയിലൊരു മുറിവായിട്ട് അതിന് ന്യായീകരണമില്ലാത്തപ്പോൾ അത് മറ്റൊരാളുടെ ചോരയാണ്, അത് കൊലയാളിയുടെ തന്നെയാണ്. ഇനി അതല്ല, ആത്മഹത്യാ സമയത്ത് ശരീരത്തിൽ നിന്നുണ്ടായിട്ടുള്ളതാണെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണണം.
അതല്ല പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മറച്ചു വെച്ചു എന്ന തരത്തിൽ അതിൽ കുത്തിത്തിരിപ്പുണ്ടായി. ഇപ്പോൾ സകലരും പറയണത് പോലെ പരിയാരം മെഡിക്കൽ കോളേജിലാണ് നടന്നത്. അത് പ്രശാന്തിന് സ്വാധീനമുള്ള അദ്ദേഹം അവിടെ വർക്ക് ചെയ്യുന്നതാണ്. ദിവ്യയുടെ ഹസ്ബൻഡ് അവിടെ തന്നെയാണ്, പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ളതാണ്. അത് നമുക്കറിയാം, പാർട്ടിയുടെ നിയന്ത്രണത്തിലുള്ള ഒരു ഒരു സ്ഥലത്തും ഒരു ഈച്ച പോലും പാർട്ടി അറിയാണ്ട് പറക്കില്ല. അപ്പോൾ അവിടെ പോസ്റ്റ്മോർട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്, മാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു മെഡിക്കൽ ക്രൈം കൂടി നടന്നിട്ടുണ്ട്. ഡോക്ടർമാർ, അത് പാർട്ടി ഡോക്ടർമാർ, സഖാവ് ഡോക്ടർ എന്നുള്ളൊരവസ്ഥയിലേക്ക് കാര്യങ്ങളെ കാണാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതും പരിഗണിക്കപ്പെടേണ്ടതാണ്. ഡോക്ടർമാരും പ്രതികളാവേണ്ടതാണ്.
കേട്ടല്ലോ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം. ഇപ്പോൾ ഇത് നവീൻ ബാബുവിൻ്റെ അല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് മറ്റാരുടെയെങ്കിലും ആവണമെന്ന് പറയണമല്ലോ. അപ്പോൾ ഏതോ ഒരാളുടെ സാമീപ്യമുണ്ടായിരുന്നു, കൊലയാളി ഉണ്ടായിരുന്നു എന്ന് വേണ്ടേ അറിയാൻ. ഇൻക്വസ്റ്റിൽ ബ്ലഡ് ബ്ലഡിൻ്റെ ബ്ലഡ് കറയുണ്ടെങ്കിൽ, രക്തക്കറയുണ്ടെങ്കിൽ, രക്തത്തിൻ്റെ അടയ കട്ടയുണ്ടെങ്കിൽ അത് ആരുടേതാണെന്ന് ചെക്ക് ചെയ്യേണ്ട ഉത്തരവാദിത്തം പോലീസിനില്ലേ? അതിൻ്റെ അർത്ഥം പോലീസിനത് കള്ളക്കളി കളിച്ചു എന്ന് തന്നെയാണ്. അതായത് ഇത് നവീൻ ബാബുവിൻ്റെ അല്ല എന്ന് പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണെങ്കിൽ അത് വേറെ ആളുകളും അവിടെ ഉണ്ടായിരുന്നു, എതിർ കൊലപാതകമായിരുന്നു എന്ന് കൃത്യമായി തെളിയുകയാണ്. ഇന്നലെ വരെ പിണറായി വിജയനും സംഘവും പറഞ്ഞിട്ടുള്ളത് ഇത് ആത്മഹത്യയാണെന്നാണ്. അത് എം വി ഗോവിന്ദൻ പറഞ്ഞത് ആത്മഹത്യയാണെന്നാണ്. എല്ലാവരും പറഞ്ഞത് ആത്മഹത്യയാണെന്നാണ്. എന്തിനാണ് ആത്മഹത്യ ആത്മഹത്യ എന്ന് പറയുന്നത്? ആത്മഹത്യ എന്ന് പറഞ്ഞ് ദിവ്യയെ, പി പി ദിവ്യയെ മുന്നിൽ നിർത്തി, ആ ഒരാളെ മാത്രം മുന്നിൽ നിർത്തി ബാക്കി എല്ലാവരും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് എന്ന് വേണം സംശയിക്കാൻ. ഇതിൽ ഏറ്റവും അധികം പിടിക്കപ്പെടേണ്ട മറ്റൊരാളുണ്ട്, മെഡിക്കൽ ക്രൈം ചെയ്ത ഡോക്ടർ, അതായത് പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറും ഇതിൽ കുടുങ്ങും എന്നുള്ള ഉറപ്പായി. അദ്ദേഹം ആ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടർ കൃത്യമായി ഇതൊരു തൂങ്ങി മരണമാണ് എന്ന് പറയണമെങ്കിൽ തീർച്ചയായും ആ പറഞ്ഞ ആളെ പിടിച്ച് ഒന്നാം പ്രതിയാക്കണം. കാരണം ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്രൈം ചെയ്യുന്ന ആളുകളെയാണ് ശരിക്കും ആദ്യമേ തൂക്കിലിടേണ്ടത്. കാരണം നമ്മുടെ നിയമസംഹിതകളിൽ ഏറ്റവും അധികം വിശ്വസിക്കുന്ന ഒരു കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്, മെഡിക്കൽ റിപ്പോർട്ടെല്ലാമാണ്. ഈ മെഡിക്കൽ റിപ്പോർട്ടുകളിൽ കൃത്രിമം കാണിക്കുന്ന, യാതൊരു എത്തിക്സും ഇല്ലാത്ത പണത്തിന് വേണ്ടിയിട്ട് ഇത്തരം വൃത്തികേട് കാണിക്കുന്ന പരിയാരം മെഡിക്കൽ കോളേജിലെ ആ ഡോക്ടറെ പിടിച്ച് ആദ്യം ജയിലിലിടണം എന്നുള്ളതാണ് നമ്മൾ പഠിക്കേണ്ടത്. രണ്ടാമത് പഠിക്കേണ്ടത് നമ്മുടെ കളക്ടറെയാണ്. കളക്ടറാണ് ഈ പോസ്റ്റ്മോർട്ടം നട ഞങ്ങൾ വരുന്നവരെ കാത്തു നിൽക്കണം, ഇൻക്വസ്റ്റും മഹസറും തയ്യാറാക്കുന്നത് ഞങ്ങൾ വന്നിട്ട് മതി എന്ന് പറയുമ്പോൾ, നവീൻ ബാബുവിൻ്റെ കുടുംബം വിളിച്ചു പറയുമ്പോൾ, അതേപോലെ പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് അവർ വിളിച്ചു പറഞ്ഞപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഞാനുണ്ടല്ലോ ഇവിടെയെല്ലാം നോക്കാനെന്ന് പറഞ്ഞ് അവരെ അവരോട് അങ്ങനെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് പോസ്റ്റ്മോർട്ടവും അതേപോലെ ഇൻക്വസ്റ്റും മഹസറും എല്ലാം നടത്തിയ രണ്ടാമത്തെ ആൾ കളക്ടറാണ്. കാരണം അദ്ദേഹമാണ് ഭരണത്തിൻ്റെ തലത്ത് പത്തിരിക്കുന്ന ആൾ. എ ഡി എമ്മിൻ്റെ എ ഡി എമ്മിൻ്റെ മുകളിലുള്ള ഭരണത്തലവൻ എന്ന് പറയുന്ന മജിസ്ട്രേറ്റ്, ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം യഥാർത്ഥ പ്രതിയാണ്. അദ്ദേഹം രണ്ടാം പ്രതിയായിട്ട് ശരിക്കും വരണം. ഈ മൂന്നാം പ്രതിയാണ് ബാക്കി എല്ലാവരും, പി പി ദിവ്യയും മറ്റുള്ളവരുമെല്ലാം അത് തന്നെ. നമുക്കറിയാം, പ്രശാന്ത് എന്ന് പറയുന്ന പെട്രോൾ പമ്പിൻ്റെ ഉടമ ആയി വരുന്ന ബിനാമി ഉടമ ഉടമക്കാരൻ, അഞ്ച് പൈസ ഗതിയില്ലാതെ നടക്കുന്ന നാലര കോടി ചെലവഴിച്ച പെട്രോൾ പമ്പുകാരൻ, അദ്ദേഹം എവിടെയാണ് ജോലി എടുത്തിരുന്നത്? പരിയാരം മെഡിക്കൽ കോളേജിലെ ഇലക്ട്രീഷ്യനാണ്. ആ അഞ്ച് പൈസയില്ലാ തെണ്ടിയിട്ടുള്ള നടക്കുന്നതുകൊണ്ടാണ് അദ്ദേഹം തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപയെ കൊടുത്തിട്ടുള്ളൂ എ ഡി എം എന്നൊക്കെ പറയുന്നത് കള്ളം പറഞ്ഞത്. ഇതേപോലെ തന്നെ നാലാമത്തെ ആളാണ് നമുക്കറിയാം പൊളിറ്റിക്കൽ സെക്രട്ടറി ശശി. പി ശശിയാണ് ഇതിലെ യഥാർത്ഥ പ്രതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആദ്യം പറഞ്ഞത് ആരാണ്? പി വി അൻവറാണ്. നമ്മൾ അദ്ദേഹത്തെ നമസ്കരിച്ചേ പറ്റുള്ളൂ ഈ കാര്യത്തിൽ. കാരണം പി അവിടെ ഈ പറയുന്ന പ്രശാന്തിൻ്റെ കള്ളപ്പരാതി കിട്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കഥയുണ്ടാക്കുമ്പോൾ ആ കഥയ്ക്ക് സ്ഥിരീകരണം കൊടുക്കുന്നത് പി ശശിയുടെ നേതൃത്വത്തിലാണ്. എ കെ ജി സെൻറ്ററിൽ ഉണ്ടാക്കിയ പരാതി പിന്നീട് എവിടേക്ക് പോയി? മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് പോയി. ഇതെല്ലാം മരിച്ചതിന് ശേഷമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് തിരിച്ചറിയ പിന്നീട് പുറത്തു വന്നു. നമ്മൾ ഏറ്റവും അധികം പുതിയ വിവരങ്ങളനുസരിച്ചിട്ട് ഒരു ഇന്നോവ കാറിൽ മുനീശ്വരൻ കോവിൽ വെച്ച് ഇദ്ദേഹം മറ്റേ ഷൗ ഷൗക്കത്ത് അലി എന്ന് പറയുന്ന ആ ഡ്രൈവറെ ഡ്രൈവർ അവിടെ ഇറക്കിയപ്പോൾ മറ്റൊരു കാറിൽ ഇദ്ദേഹത്തെ കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അത് നേരെ കൊണ്ടുപോയത് പി പി ദിവ്യയുടെ വീട്ടിലേക്കും അവിടെ വെച്ചിട്ടാണ് കൊല്ല ഭീകരമായി മർദ്ദിക്കുകയും ഇദ്ദേഹം ബോധം കെട്ടത് എന്നുള്ള വാക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് സത്യമാവാൻ സാധ്യതയില്ല. ആ സമയത്ത് അവിടുന്ന് ഭീകരമായി മർദ്ദിച്ചിട്ടുണ്ടാകാം. പിന്നീട് അദ്ദേഹം ആ തടവിൽ വെച്ചിട്ടായിരിക്കാം ഈ നവീൻ ബാബുവിൻ്റെ കുടുംബവുമായിട്ട് പതിനൊന്ന് മണിവരെ ഫോണിൽ സംസാരിച്ചിട്ടുണ്ടാവുക. അതിന് ശേഷമായിരിക്കാം ഘട്ടം ഘട്ടമായി അദ്ദേഹം എല്ലാ രേഖകളും കളക്ട് ചെയ്ത ശേഷം അദ്ദേഹത്തെ കെട്ടിത്തൂക്കിനെ. കെട്ടിത്തൂക്കി എന്ന് പറയുന്നത് അവസാന നിമിഷത്തിൽ ഏകദേശം അഞ്ചഞ്ചര മണിക്ക് കെട്ടിത്തൂക്കിയതാവണം എന്ന് നമ്മൾ കരുതേണ്ടത്. ആ സമയത്തൊരു കാറ്, ഒരു അജ്ഞാത കാറും അജ്ഞാത ആരായ ആളുകളും അവിടെ നിന്ന് പോയി എന്ന് പറയുന്നുണ്ട്. അന്ന് എനിക്ക് കിട്ടിയ വിവരം പി ശശിയുടെ കൊട്ടേഷൻ ടീമാണെന്നാണ്. ഇപ്പോൾ പുറത്തു വരുന്ന വിവരം ജയിലിൽ നിന്നിറക്കിയ കൊലയാളികളാണ്, ക്രിമിനലുകളെ ഇറക്കിയിട്ടാണ് ഈ കൊലപാതകം നടത്തി എന്നുള്ള വിവരങ്ങൾ ആണ് ഇപ്പം പുറത്തു വരുന്നത്. അങ്ങനെ വരുമ്പോൾ തെളിവുണ്ടാവില്ലല്ലോ, ഈ കൊലയാളികളെ കണ്ടെത്താൻ കഴിയില്ലല്ലോ. എന്നാൽ ഒരു കാറ്, ഒരു അജ്ഞാത കാറ് ആ സമയത്ത് കണ്ടെത്തി എന്ന് പറയുന്ന ആ ദൃക്സാക്ഷിയാണ് എന്നെ എന്നെ വിവരം അറിയിച്ചത്. ആ പറഞ്ഞ ആൾ എൻ്റെ പേരൊരിക്കലും പറയരുത്, എന്നെ പറ്റി കാര്യങ്ങൾ പറയരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഉള്ള ഇൻഫർമേഷനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ആ സമയം ഒരു അഞ്ചഞ്ചര മണിക്കൊരു കാറ്, ഇന്നോവ കാറ് ഇവരുടെ എ ഡി എമ്മിൻ്റെ വീടിൻ്റെ മുന്നിലുണ്ടായിരുന്നു എന്ന്, അതിൽ അജ്ഞാതരായ ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ള ചില വിവരങ്ങൾ അന്നേ എനിക്ക് എൻ്റെ എനിക്ക് വന്നിരുന്നു. ഞാൻ ആ കാര്യം പുറത്തുവിട്ടിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ഈ ഒന്ന് വാതിൽ തുറന്നു കൊടുത്തതാര്, താക്കോലില്ലാതെ പുറത്തുപോയി അദ്ദേഹം മടങ്ങി എല്ലാം മടക്കി കൊടുത്ത ശേഷം മടങ്ങി അദ്ദേഹം തിരിച്ചു വരുമ്പോൾ താക്കോൽ കിട്ടണ്ടേ? അതാരാണ് താക്കോൽ കൊടുത്തത്? രണ്ട്, ഇതിനുള്ളിൽ ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ വാതിൽ ഒരിക്കലും തുറന്നിട്ടില്ല. മൂന്ന്, ഈ വീട്ടുകാരുമായിട്ട് എല്ലാ കാര്യവും പങ്കിട്ട ആള് ഒരിക്കലും ആത്മഹത്യയില്ല. ആത്മഹത്യ ചെയ്തെങ്കിൽ ഒരു ആത്മഹത്യാക്കുറിപ്പുണ്ടാകും. ഇങ്ങനെയുള്ള ദുരൂഹങ്ങളായ നിരവധി നിരവധി കാര്യങ്ങളാണ് ഇതിലുണ്ടായിട്ടുള്ളത്. ഇതിൻ്റെ ഇതെല്ലാം അട്ടിമറിക്കാൻ വേണ്ടി പലതരത്തിലുള്ള നാടകങ്ങളുണ്ടായി. റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം പോയിരുന്നുവെന്നും അദ്ദേഹം റെയിൽവേ ട്രാക്കിലൂടെ നടന്നിരുന്നു എന്നും ഇതിന് സി സി ടി വി ദൃശ്യങ്ങളുണ്ടായിരുന്നു എന്നുള്ള കഥകളെല്ലാം പോലീസ് വെറുതെ ചമച്ച് പുറം ലോകത്തെ അറിയിക്കുകയും മാതൃഭൂമി പത്രം ഫ്രണ്ട് പേജിൽ വരച്ച് തയ്യാറാക്കി ഒരു സംഭവം കൊടുക്കുകയുണ്ടായി. ഇങ്ങനെ അട്ടിമറിക്കാൻ വേണ്ടി പലതരത്തിലുള്ള നാടകങ്ങൾ ഇതിനകത്ത് അരങ്ങേറുകയുണ്ടായി. അതിൻ്റെ അർത്ഥം ഇതിൻ്റെ പിന്നിൽ വലിയ ആസൂത്രിതമായ ഗൂഢാലോചന നടന്നു. ഉന്നതതലത്തിലുള്ള ഗൂഢാലോചനയിൽ പ്രമുഖരായ ആളുകളുണ്ട് എന്നുള്ളതാണ് സത്യം. മാർക്സിസ്റ്റ് പാർട്ടിയിലെ പ്രമുഖരായ ആളുകളുണ്ടെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ദിവ്യയെ അറസ്റ്റ് ചെയ്യാൻ ലേറ്റായി, ദിവ്യയെ അവസാനം ഒളിവിൽ സങ്കേതത്തിൽ പോയി ശ്യാമള കണ്ടു എന്ന് പറയുന്ന കാര്യം. മാത്രമല്ല, ശ്യാമളയടക്കമുള്ള ആളുകൾ, ശ്യാമള പറയുന്ന എം വി ഗോവിന്ദൻ്റെ ഭാര്യ അടക്കമുള്ള ആളുകൾ എം വി മരിച്ച സമ ഇവർ ജയിലിൽ നിന്ന് ഇറങ്ങിയ ദിവസം സ്വീകരിക്കാൻ എത്തി എന്ന് പറയുന്നൊരു കാര്യം വളരെ സുപ്രധാനമാണ്. അപ്പം ഇവർക്കൊക്കെ തന്നെ ഈ കൂട്ടുത്തരവാദിത്തമുണ്ട്. ഇവരൊക്കെ വളരെ വിലപ്പെട്ട രേഖകൾ, കളക്ടറുടേതായാലും പി പിണറായി വിജയനേതായാലും പിണറായി വിജയൻ്റെ മകളേതായാലും എം വി ഗോവിന്ദൻ്റെ ആയാലും എം വി ഗോവിന്ദൻ്റെ ഭാര്യയുടെയും പി ശശിയുടെ ആയാലും അതേപോലെ പി ശശി അതേപോലെ എം വി ജയരാജൻ്റെ എല്ലാം തന്നെ ഞെട്ടിക്കുന്ന ബിനാമി തെളിവുകൾ, അല്ലെ അനധികൃതമായി വ്യാജരേഖകളുണ്ടാക്കി ഭൂമി തട്ടിയെടുത്തതിൻ്റെ രേഖകളെല്ലാം തന്നെ ഈ എ ഡി എമ്മിൻ്റെ കൈവശമുണ്ടായിരുന്നു. അത് സ്വന്തമാക്കാൻ വേണ്ടിയാണ് ഈ കൊലപാതകം നടത്തിയത്, പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കൊലപാതകം നടത്തിയത് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യം, എം വി ജയരാജൻ ഈ ബോഡിയോടൊപ്പം തന്നെ അനുഗമിക്കുകയും വീട്ടിൽ പോവുകയും വിശ്വാസം കൊടുത്ത് പോസ്റ്റ്മോർട്ടം എല്ലാം നല്ല രൂപത്തിലാണ് നടത്തിയത്, ഇൻക്വസ്റ്റും മഹസറും എല്ലാം നല്ല രൂപത്തിലാണ് നടത്തിയതെന്ന് പറഞ്ഞാൽ ആ ബോഡി കത്തിച്ച് കളയാൻ വേണ്ടി പ്രേരണ കൊടുത്തു എന്നുള്ള കാര്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തായാലും ഇതിൽ ഒരാൾ മാത്രമല്ല, പല സി പി എമ്മിൻ്റെ പ്രമുഖരായ ആളുകളും കണ്ണൂരിലെ സി പി എമ്മിൻ്റെ പ്രമുഖരായ ആളുകളും മുഖ്യമന്ത്രിൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പലരും ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ള ഞെട്ട് വിവരമാണ് ഇപ്പോൾ നമുക്ക് കൃത്യമായി അനുമാനിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. കാരണം ഈ കൊലപാതകം ഒരാൾ നടത്തിയതല്ല, പലർക്കും വേണ്ടി നടത്തിയ കൊലപാതകമാണ്. എന്നിട്ട് പോലും ഇത് അട്ടിമറിച്ചൊരു ആത്മഹത്യയാക്കാൻ ചിത്രീകരിച്ചപ്പോൾ അവസാനം പുറത്തു വന്നത് കണ്ടില്ലേ? എന്തായാലും ഇതിൻ്റെ ഏറ്റവും പോസ്റ്റ്മോർട്ടം നടത്തിയ ആ ഡോക്ടർ ഒന്നാം പ്രതിയായി അറസ്റ്റ് ചെയ്യപ്പെടുമെന്നുള്ള കാര്യത്തിൽ ശരിയായ വിധത്തിൽ അന്വേഷണം നടത്തുകയാണെങ്കിൽ ഉറപ്പായിട്ടും സി ബി ഐ ആ ഉദ്യോഗസ്ഥ സി ബി ഐ അന്വേഷണം വരികയാണെങ്കിൽ ആദ്യം അറസ്റ്റ് ചെയ്യപ്പെടുന്നത് ആ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറായിരിക്കും എന്നുള്ള കാര്യം, രണ്ടാമതായി കളക്ടറുമായിരിക്കും എന്നുള്ള കാര്യം സംശയമില്ല. ഈ കളക്ടറും ഡോക്ടറുമാണ് ഇതിലെ മുഖ്യപ്രതികളായി വരുന്നത്. ബാക്കി എല്ലാവരും അതിൻ്റെ കൂട്ടത്തിലുള്ള തട്ടിപ്പുകാരായ കൊലപാതകികൾ തന്നെയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. നന്ദി, നമസ്കാരം.